ബ്രേക്കിംഗ് ന്യൂസോ ഒരു സംഖ്യയോ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോകം കേൾക്കുന്ന മരണമാണ് എനിക്ക് വേണ്ടത്. മരണം തന്റെ ഒപ്പം തന്നെ ഉണ്ടെന്ന് അറിയാമായിരുന്ന ഗാസയിലെ photo journalist Fatima Hassouna social മീഡിയയിൽ കുറിച്ചതാണിത്. 18 മാസമായി യുദ്ധം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗാസയിലെ ഫോട്ടോ ജേർണലിസ്റ്റ് fatima hassouna കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. വിവാഹിതയാകാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഹസൂനയുടെ മരണം. വടക്കൻ ഗസയിലെ അവരുടെ വീട്ടിൽ നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 25-കാരിയായ ഹസൂനയും ഗർഭിണിയായ സഹോദരി ഉൾപ്പെടെ അവരുടെ കുടുംബത്തിലെ 10 അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സൈനികർക്കും സാധാരണക്കാർക്കും നേരെയുള്ള ആക്രമണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു hamas അംഗത്തെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത് മുതൽ ഗസയിലെ ഹസൂനയുടെ ജീവിതം വെളിപ്പെടുത്തുന്ന ഡോക്യുമെന്ററി ഒരു ഫ്രഞ്ച് സ്വതന്ത്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുമെന്ന പ്രഖ്യാപനം വന്ന് 24 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹസൂന കൊല്ലപ്പെട്ടത്. ഇറാനിയൻ സംവിധായിക സെപ്പിത്തെ ഫാർസിയെ ആയിരുന്നു Put Your Soul on Your Hand and Walk എന്ന ഡോക്യുമെന്ററി നിർമ്മിച്ചത്. ഹസൂനയും ഫാർസിയും തമ്മിലുള്ള വീഡിയോ സംഭാഷണത്തിലൂടെ ഗസയുടെ ദുരിതങ്ങളുടെയും ഫലസ്തീനികളുടെ ദൈനംദിന ജീവിതത്തിന്റെയും കഥ ഡോക്യുമെന്ററി പറയുന്നു. ഗസയിലെ തന്റെ കണ്ണുകളായി ഹസൂന മാറിയെന്നായിരുന്നു ഫാർസി പറഞ്ഞത്. തീജ്വാലയും ജീവൻ നിറഞ്ഞതുമാണ് അവളുടെ കണ്ണുകൾ. അവളുടെ ചിരി, കണ്ണുനീർ, പ്രതിഷേധങ്ങൾ, വിഷാദം എല്ലാം ഞാൻ ചിത്രീകരിച്ചു, ഫാർസി പറഞ്ഞു. ഗസയിൽ താമസിക്കുന്ന ഒരു യുവ ഫോട്ടോ ജേർണലിസ്റ്റ് എന്ന നിലയിൽ മരണം എപ്പോഴും തന്റെ പടിവാതിക്കൽ ഉണ്ടെന്ന് ഫാത്തിമ ഹസൂനയ്ക്ക് അറിയാമായിരുന്നു. യുദ്ധത്തിലെ വ്യോമാക്രമണങ്ങൾ, വീട് തകർക്കൽ, അനന്തമായ കുടിയേറ്റങ്ങൾ എന്നിവ രേഖപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴൊക്കെയും മരണം തൊട്ടടുത്തുണ്ടെന്ന് ഹസൂന വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ നിശബ്ദമായി മരിക്കരുതെന്നായിരുന്നു അവളുടെ ആഗ്രഹം. എനിക്ക് നിശബ്ദമായി മരിക്കേണ്ട, ഒരു ബ്രേക്കിംഗ് ന്യൂസോ ഒരു ഗ്രൂപ്പിലെ ഒരു സംഖ്യയോ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോകം കേൾക്കുന്ന ഒരു മരണമാണ് എനിക്ക് വേണ്ടത്. കാലത്തിനോ സ്ഥലത്തിനോ കുഴിച്ചു മൂടാൻ കഴിയാത്ത ഒരു കാലാതീതമായ പ്രതിച്ഛായയാണ് എനിക്ക് വേണ്ടത്, ഹസൂന സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. ഗസയിലെ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ നിന്ന് മൾട്ടിമീഡിയ ബിരുദധാരിയായ ഈ ഫലസ്തീനി യുവതി 2023 ഒക്ടോബർ 7 മുതൽ വിദേശ പത്രപ്രവർത്തകർക്ക് ഇസ്രായേൽ പ്രവേശനം വിലക്കുന്ന എൻക്ലേവിലെ നിവാസികളുടെ ദൈനംദിന ജീവിതം രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ കുടിയിറക്ക ഉത്തരവുകളെ തുടർന്ന് നിർബന്ധിതമായി കുടിയിറക്കപ്പെട്ടവർ, ആക്രമണങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ, ജനുവരി 19 മുതൽ മാർച്ച് 18 വരെയുള്ള വെടിനിർത്തലിന് ശേഷമുള്ള ഫലസ്തീനികളുടെ തിരിച്ചുവരവ്, മാത്രമല്ല അവശിഷ്ടങ്ങൾക്കിടയിലെ കുഞ്ഞുങ്ങളുടെ പുഞ്ചിരി എല്ലാം ഹസൂന തന്റെ ക്യാമറയിൽ പകർത്തി. ഹസൂനയുടെ മരണവാർത്ത അറിഞ്ഞ ഗസയിലെ അവരുടെ സഹപ്രവർത്തകർ വളരെ വൈകാരികമായി പ്രതികരിച്ചു. ബോംബിങ്ങിന്റെയും വെടിവെപ്പിന്റെയും ഇടയിൽ അവൾ കൂട്ടക്കൊലകൾ തന്റെ ലെൻസിലൂടെ രേഖപ്പെടുത്തി. ജനങ്ങളുടെ വേദനകളും നിലവിളികളും തന്റെ ഫോട്ടോഗ്രാഫിൽ പകർത്തി. ഗസയിൽ താമസിക്കുന്ന Al Jazeera reporter Anas Al Sharif പറഞ്ഞു.